കള്ളത്തരത്തിന്റെ ചക്രവർത്തിയാണ് നരേന്ദ്രമോദിയെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എം.എ. ബേബി പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പച്ചക്കള്ളമാണെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചുപറി ഡയറക്ടറേറ്റായി മാറിയെന്നും എം.എ. ബേബി കൂട്ടിച്ചേർത്തു. പൌരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ രാജ്യത്തെ പല വിഷയങ്ങളും രാഹുൽ സംസാരിക്കുന്നില്ല. അത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടവയാണെന്ന് പോലും കോൺഗ്രസ് ചിന്തിക്കുന്നില്ല. മറിച്ച് പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതാണ് രാഹുലിന്റെ പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ വിഡ്ഢിത്തം പറയൽ രാഹുൽ അദ്ദേഹത്തിന്റെ സ്വഭാവമാക്കി മാറ്റി. തട്ടിപ്പിന്റെ പദ്ധതിയാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. ഈ വിഷയത്തിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും എം.എ. ബേബി പറഞ്ഞു.
എന്നാൽ പച്ചക്കള്ളമല്ലേ മോഡി 2014-ലെ തിരഞ്ഞെടുപ്പിൽ പറഞ്ഞത്? നമുക്ക് കൃത്യമായിട്ട് അളന്നു നോക്കാവുന്ന വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അതിലെല്ലാം കള്ളത്തരം കാണിച്ച കള്ളത്തരത്തിന്റെ ചക്രവർത്തിയാണ് നരേന്ദ്രമോദി. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 24 മണിക്കൂറിനുള്ളിൽ 30 കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പൊ നമ്മളെവിടെങ്കിലും ഒരു മണിക്കൂർ ഒരു സൗഹൃദ കൂട്ടായ്മയോ ഒരു തെരഞ്ഞെടുപ്പ് യോഗമോ ഒരു പത്രസമ്മേളനം തന്നെയോ ഒരു മണിക്കൂർ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏതോ കോണിൽ ഒരു കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും. നമുക്കിതൊരു വെറും അക്കമാണ്. പക്ഷേ ആ കൃഷിക്കാരൻ്റെ കുടുംബാംഗങ്ങളുടെ അവസ്ഥ, അയൽവീട്ടുകാരുടെ അവസ്ഥ, ആ ഗ്രാമത്തിൻ്റെ അവസ്ഥ, ഓരോ ഗ്രാമവും കരയുകയാണ്. അപ്പോൾ കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നുള്ള കപട വാഗ്ദാനം നൽകിയിട്ട് കൃഷിക്കാർ ആത്മഹത്യ ചെയ്തതിലേക്കും കൃഷിക്കാരുടെ ആത്മഹത്യ സർവകാല റെക്കോർഡ് എത്തുന്നതിലേക്കും ഇപ്പോൾ മോഡി ഭരണം കൊണ്ടുവന്നെത്തിച്ചു. ഒരു വർഷം 2 കോടി തൊഴിൽ അവസരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. 50 വർഷത്തിനിടയിൽ തൊഴിലില്ലായ്മ ഇന്ത്യയിൽ ഏറ്റവും വർദ്ധിച്ച കാലഘട്ടമാണ് മോഡിയുടെ ഭരണകാലം എന്ന് നമുക്ക് കാണാം. മറ്റ് വാഗ്ദാന ലംഘനങ്ങളിലേക്ക് പോകുന്നില്ല. ആ ചുവട് പിടിച്ചിട്ടാണ് ഇപ്പൊ വീണ്ടും കപട വാഗ്ദാനങ്ങളുമായി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വരുന്നത്. പിന്നെ നാരീ ശാക്തീകരണം എന്നോ നടപ്പാവും എന്ന് വാഗ്ദാനം ചെയ്യപ്പെടുന്ന വനിതാ സംവരണം അത് പാസ്സാക്കപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. അവസാനം അത് പാസ്സാക്കപ്പെട്ടു. പക്ഷെ എപ്പോഴാണ് നടപ്പാവുക?
യുഡിഎഫ് ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയത് അപവാദ പ്രചരണമാണ്. അപഹാസ്യകരമായ പ്രവർത്തനമാണ് വടകരയിൽ നടന്നത്. വളരെ മ്ലേച്ഛകരമാണ് യുഡിഎഫ് ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാലക്കാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം.എ. ബേബി. UTV news, Palakkad.